Private ആയിട്ടിരിക്കാനാണ് കുറച്ചും കൂടെ ആഗ്രഹിക്കുന്നത്. I always want people to know me as a singer.
പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ
സൗണ്ടിനെ കുറിച്ച് സൗണ്ടിനെ കുറിച്ച് പറയുന്നതിനെക്കാട്ട് ഉപരി എന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്.
കൊണ്ടുപോകാമെന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടു.
ഓണം എനിക്ക് എപ്പോഴും ഭയങ്കര ഭയങ്കര വാംത്ത് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ പോകുന്നു. അപ്പൊ ആദ്യം സ്റ്റുഡിയോ കയറി നിന്നിട്ട് ആ ഡബ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എന്താ, ഇല്ല, ഞാൻ പാട്ട് പാടാനാണ് വന്നിരിക്കുന്നത്. അല്ല, അച്ഛന്റെ നഷ്ടം വലിയ നഷ്ടം തന്നെയാണ്. നമുക്ക് ഒരു പാരന്റൽ ലോസ് എന്ന് പറയുന്നത് നികത്താൻ പറ്റാത്ത ലോസ് ആണ്.
എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും, കാക്കക്കറുമ്പ കള്ള
ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, പാടിയ പാട്ടുകളൊക്കെ എല്ലാം ഹിറ്റാണ്.